ഇപ്പോൾ മഹാകുംഭമേളയിലൂടെ ശ്രദ്ധ നേടിയത് ചാരക്കണ്ണുകളുള്ള മോണി ബോൺസ്ലെയാണ്. മൊണാലിസ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ തുളഞ്ഞു കയറുന്ന ഒരു രൂക്ഷമായ നോട്ടത്തോടെ ലോകശ്രദ്ധ നേടിയ മൊണാലിസ എന്ന് വിളിക്കപ്പെട്ട മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പച്ച കണ്ണുകളുള്ള ഷർബത്ത് ഗുലയുടെ ചിത്രം കണ്ടവരാരും അത് മറക്കാനും ഇടയില്ല. നാഷണൽ ജോഗ്രഫിക് മാഗസിൻ്റെ മുഖചിത്രമായാണ് ഷർബത്ത് ഗുലയെ പുറംലോകം അറിയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ മൊണാലിസ എന്നാണ് പിന്നീട് ആ പെൺകുട്ടി അറിയപ്പെട്ടത്. 1984 സോവിയറ്റ് യൂണിയന്റെ അഫ്ഗാൻ അധിനിവേശ കാലത്ത് പാകിസ്ഥാനിലേക്ക് കുടിയേറിയ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ വെച്ചാണ് ഷർബത്ത് ഗുല നാഷണൽ ജോഗ്രഫി ഫോട്ടോഗ്രാഫറായ സ്റ്റീവ് മക്കറിയുടെ ക്യാമറയിലേക്ക് തൻ്റെ ഇളം പച്ച കണ്ണുകളുമായി തുറിച്ചു നോക്കിയത്. ഒരു 12 വയസ്സുകാരിയുടെ പകപ്പും നാണവും എല്ലാം ആ നോട്ടത്തിലുണ്ടായിരുന്നു. ഷർബത്തിൻ്റെ ആദ്യ ഫോട്ടോ ആയിരുന്നു അത്. ക്യാമ്പിൽ നിന്നുമെടുത്ത നിരവധി ചിത്രങ്ങളിൽ ഒരെണ്ണം എന്നല്ലാതെ മറ്റ് പ്രത്യേകതകളൊന്നും ആ ഫോട്ടോക്കുണ്ടായിരിക്കും എന്നോ ഉണ്ടാകണമെന്നോ അതെടുക്കുമ്പോൾ പോലും സ്റ്റീവ് മക്കറി ആലോചിച്ചിട്ടുമില്ല. പക്ഷേ ലോകം മുഴുവൻ ആ ചിത്രം ചർച്ച ചെയ്തു. സോവിയറ്റ് യൂണിയൻ്റെ കൈകളിലായ അഫ്ഗാന്റെ ദുരിതവും ദൈന്യവും ദേഷ്യവും എല്ലാം അവളുടെ കണ്ണുകളിലൂടെ ലോകം വായിച്ചെടുത്തു. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന എന്തോ ഒന്ന് അവളുടെ കണ്ണുകളിൽ നിറഞ്ഞിരുന്നു. സോവിയറ്റ് യൂണിയൻ്റെ ബോംബാക്രമണത്തിൽ മാതാപിതാക്കൾ കൊല്ലപ്പെട്ട ആ അനാഥ ബാലിക അങ്ങനെ ലോകം മുഴുവൻ അറിയുന്ന അഫ്ഗാൻ പെൺകുട്ടിയായി മാറി. മാഗസിൻ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച മുഖചിത്രങ്ങളിൽ ഒന്നായി അവൾ മാറി. ഈ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് 17 വർഷങ്ങൾക്ക് ശേഷം 2002 അഫ്ഗാനിസ്ഥാനിൽ വെച്ചാണ് സ്റ്റീവ് മക്കറി ഇവരെ വീണ്ടും കാണുന്നത്. 80കളുടെ അവസാനത്തോടെ പെഷവാർ സ്വദേശിയായിരുന്ന റഹ്മത്ത് ഗുലയെ വിവാഹം ചെയ്ത ഷർബത്ത് സ്വദേശമായ അഫ്ഗാനിസ്ഥാനിലേക്ക് തന്നെ തിരിച്ചു പോയിരുന്നു. ബയോമെട്രിക് സാങ്കേതികത ഉപയോഗിച്ച് ഷർബത്തിൻ്റെ ഐറിസിൻ്റെ ഘടന ചിത്രത്തിലെ പെൺകുട്ടിയുമായി ചേരുമെന്ന് തീർച്ചപ്പെടുത്തിയാണ് ഷർബത്ത് തന്നെയാണ് ആ പെൺകുട്ടിയെന്ന് സ്റ്റീവും സംഘവും ഉറപ്പുവരുത്തിയത്. ലോകം മുഴുവൻ ചർച്ച ചെയ്ത ആ ചിത്രം ആ പെൺകുട്ടി അപ്പോഴാണ് ആദ്യമായി കാണുന്നത്. 2015 ഫെബ്രുവരിയിൽ പാകിസ്ഥാനിലെ ദേശീയ മാധ്യമങ്ങൾ പാകിസ്ഥാൻ കമ്പ്യൂട്ടറൈസ്ഡ് നാഷണൽ ഐഡന്റിറ്റി കാർഡിലെ ഷർബത്തിൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചിരുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖകളുമായി ഷർബത്ത് പാകിസ്ഥാനിൽ ജീവിക്കുന്നു എന്ന വാർത്തയും അതോടൊപ്പം ഉണ്ടായിരുന്നു. പാക് പൗരത്വത്തിന് വേണ്ടി 2014 ഏപ്രിലിൽ ഷർബത്ത് ബീബി എന്ന പേരിൽ വ്യാജ തിരിച്ചറിയൽ കാർഡിന് ഇവർ അപേക്ഷ നൽകിയിരുന്നുവെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറഞ്ഞത്. പാക് പൗരത്വത്തിന് വേണ്ടി കൃത്രിമ രേഖകൾ ചമക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിന് പിന്നാലെ ഷർബത്ത് അവരുടെ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ഇങ്ങനെ നടപടികളെടുത്തെങ്കിലും ലോകം മുഴുവൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ അവർ പിൻവാങ്ങുകയായിരുന്നു. പിന്നീട് അവരെ പാകിസ്ഥാനിൽ തന്നെ കഴിയാൻ രാജ്യം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ആ ഔദാര്യം അവർ നിരസിച്ചു. തടവിൽ നിന്ന് മോചിതയായ അവർ ഉടൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. രാജ്യം മുഴുവൻ ഇത് ചർച്ചയായതോടെ വലിയ വരവേൽപ്പാണ് അഫ്ഗാൻ ഷർബത്തിനെ ഒരുക്കിയത്. ലോകം മുഴുവനുള്ള അഫ്ഗാൻ അഭയാർത്ഥികളുടെ പ്രതിനിധിയായാണ് ഷർബത്തിനെ അവർ കണക്കാക്കിയത്. എന്നാൽ താലിബാൻ വീണ്ടും കാബൂളിൽ ഭരണത്തിലെത്തിയതോടെ ഷർബത്ത് ഗുല അന്താരാഷ്ട്ര സംഘടനകളുടെ സഹായത്തോടെ ഇറ്റലിയിലേക്ക് പോകാൻ ശ്രമിച്ചു. 2021 അവസാനമാണ് അവർക്ക് ഇറ്റലി രാഷ്ട്രീയ അഭയം നൽകിയത്.